ഋഷിൻ ഇതേ സമയം ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു.
സോറി ശ്രീലക്ഷ്മി, ഒരു പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിങ്ങിന് പോകാനുണ്ടായിരുന്നു. അത്
വേണ്ട ഋഷിൻ, എക്സ്ക്യൂസ് ഒന്നും വേണ്ട. ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ ഉള്ളത്. നമുക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് വാങ്ങിയ ആ ലോണിന്റെ കാര്യം എങ്ങനെയോ സിദ്ധാർത്ഥ അറിഞ്ഞു. അവൻ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് നമ്മളെ അപമാനിക്കാൻ എന്തോ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്റെ കയ്യിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കുറച്ച് അഭിമാനം ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോ അതും കൂടെ നഷ്ടമാവാൻ പോകുന്നു. ആരുമില്ലാത്തൊരു അനാഥയെ പോലെയാണ് ഞാനെന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എല്ലാം അവസാനിക്കാൻ പോവുക.
എന്താണ് ശ്രീലക്ഷ്മി നീയും ഇങ്ങനെ?
എന്നാൽ ഋഷിൻ സംസാരിക്കുന്നത് കേൾക്കാൻ നിൽക്കാതെ തന്നെ ശ്രീലക്ഷ്മി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ശ്രീലക്ഷ്മിയുടെ മനസ്സ് നന്നായി വേദനിച്ചിട്ടുണ്ടെന്ന് ഋഷിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടായിരുന്നു.
എന്നോട് ക്ഷമിക്ക് ശ്രീലക്ഷ്മി, ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് തന്നെ മാറും.